നമസ്തേ. 19/8/2025 ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലം. മേടം, ഇടവം, മിഥുനം, തുലാം രാശിക്കാർക്ക് ശുഭവും ചിങ്ങം രാശിക്കാർക്ക് മധ്യമവും കന്നി, കുംഭം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, വൃശ്ചികം, ധനു, മകരം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ദോഷങ്ങൾ കൂടുതലുള്ളവർ അതനുസരിച്ച് നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുക ഒക്കെ ചെയ്താൽ ആ ദോഷങ്ങളെ കുറയ്ക്കാൻ കഴിയും. ദോഷം കൂടുതലുണ്ടല്ലോ എന്ന് വിചാരിച്ച് അയ്യോ എന്ന് പറഞ്ഞൊന്നും ചെയ്യാതിരിക്കുന്നതല്ല അതിൻ്റെ ശരിയായ രീതി എന്ന് മനസ്സിലാക്കുക. ദോഷങ്ങൾ പറയുന്നത്, ദോഷങ്ങളുണ്ടെന്ന് പറയുന്നത് നമ്മളുടെ ദോഷങ്ങൾ കുറയ്ക്കുന്നതിനുള്ള ശ്രദ്ധയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇതൊക്കെ സ്ഥിരം കാണുന്നവർക്ക് വേണ്ടി അവർക്കറിയാം, സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, അല്ലാതെ പുതിയതായി വരുന്നവർക്ക് വേണ്ടിയാണ് ഇടയ്ക്ക് ഞാനിതിങ്ങനെ പറയുന്നത്. ഇനി ഒരാൾ വിളിച്ചു ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം, ഒരു കമൻ്റല്ല, ചോദ്യം വ്യക്തിപരമായി ചോദിച്ചതാണ്. അത് പൊതുവെ ഗുണം ചെയ്യുന്നതാണ് എന്ന് മനസ്സിലായി. മനസ്സിന് ഒരു സന്തോഷവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറേ നാളായിട്ട് പല പല പ്രശ്നങ്ങളുമായിട്ട് മനസ്സിനൊരു സന്തോഷമില്ല എന്നാണ്. പ്രശ്നങ്ങൾ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആരാണെന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കാര്യം പറയാം. മനസ്സിന് സന്തോഷമില്ല. നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് സന്തോഷം നൽകാൻ ലോകത്ത് മറ്റാര് വിചാരിച്ചാലും നടക്കില്ല, നമ്മൾ തന്നെ വിചാരിക്കണം. പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അത് ഇല്ലാതെ മുഴുവൻ സമയവും സന്തോഷകരമായൊരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടാവില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവൻ സമയവും സന്തോഷകരമാക്കാൻ നമ്മൾ തന്നെ തീരുമാനിക്കണം. ദേഷ്യം വരാം, മനുഷ്യരല്ലേ ദേഷ്യം വരും, മൃഗങ്ങൾക്കും ദേഷ്യം വരും, മനുഷ്യർക്കും ദേഷ്യം വരും. കാരണം ഇപ്പോൾ മൃഗങ്ങളെക്കാൾ കഷ്ടമാണ് മനുഷ്യർ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ദേഷ്യം വരും. പക്ഷെ ആ എന്ത് വന്നാലും അതിനെയൊക്കെ ഒന്ന് നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ ആ ദേഷ്യപ്പെടുന്ന സമയത്ത് മാത്രമാക്കി ഒതുക്കുകയോ ചെയ്യുക. ഇപ്പോൾ നമുക്ക് മറ്റൊരാൾക്ക് സന്തോഷം നൽകാൻ കഴിയില്ല എന്ന് പറയാൻ കാരണം, നമ്മളാകെ അനുകൂലമല്ലാതിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ദേഷ്യം മനസ്സ് സുഖമില്ലായിരിക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾ വിചാരിക്കണം, അച്ഛനങ്ങനെ വളരെ ദുഃഖത്തിലിരിക്കുക, എന്തോ ഒരു വിഷമത്തിലാണല്ലോ പുള്ളി, എന്നാൽ പുള്ളിയെ സന്തോഷിപ്പിച്ചേക്കാന്ന് വിചാരിച്ച് എന്തെങ്കിലും നല്ലൊരു കാര്യം പറയുക, അല്ലെങ്കിൽ ഒരു നല്ല കാര്യം ചെയ്യുകയാണെന്ന് വിചാരിക്കുക.
അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം നന്നായിട്ട് കൊണ്ടു തരികയെന്ന് വിചാരിക്കുക, മനസ്സൊന്ന് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്, അല്ലെങ്കിൽ നല്ലൊരു കാപ്പി ഇട്ട് കൊണ്ടുപോയി തരികയാണ്, ഒരു ചായ ഇട്ട് കൊണ്ടുപോയി തരികയാണെന്ന് കരുതുക. ഈ സാധനം കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവാൻ ആ കൊച്ചു വിചാരിച്ച് നടക്കില്ലല്ലോ. നമ്മൾ തന്നെ വിചാരിക്കണ്ടേ, അവൻ ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് അത് കൊണ്ടു തരാനേ പറ്റൂ. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഇത് കഴിക്കുക, അല്ലെങ്കിൽ ഇത് കുടിക്കുക, ഇങ്ങനെ മൂഡ് ഓഫായിട്ടിരിക്കാതെ എന്ന് പറയാനും അവനത് കൊണ്ടു തരാനേ പറ്റൂ. അത് കാണുമ്പോഴേ നമുക്ക് ദേഷ്യം വന്നാലോ, അവൻ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങളെ നെഗറ്റീവായി പോകും, ഇല്ലേ? അപ്പോൾ ഒരു കൊച്ച് അല്ലെങ്കിൽ ഒരാൾ നമുക്ക് സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യം നമുക്ക് സന്തോഷമാകില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ കുഴപ്പമാർക്ക് ആ കുട്ടിക്കല്ല, അവർ വിചാരിച്ചത് നമുക്ക് സന്തോഷമാവാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ നമ്മുടെ മനസ്സാണ് സന്തോഷമാവാത്തത്. അതിൻ്റെ ഉത്തരവാദി നമ്മളാണ്. നമ്മുടെ മനസ്സിന് സന്തോഷം നൽകാൻ മറ്റാർക്കും കഴിയില്ല. ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നമുക്ക് സന്തോഷമുണ്ടാകണമെന്ന് വിചാരിച്ച് മറ്റാരൊക്കെ എന്തൊക്കെ ചെയ്താലും നമുക്ക് സന്തോഷം നൽകാൻ പറ്റില്ല. അതേപോലെ നമുക്ക് ദുഃഖമുണ്ടാകണമെന്ന് വിചാരിച്ച് ഇതേപോലെ തന്നെ ആര് എന്തൊക്കെ ചെയ്താലും നമുക്ക് ദുഃഖം ഉണ്ടാക്കാനും പറ്റില്ല. കാരണം നമുക്ക് ദുഃഖവും നമ്മുടെ സന്തോഷവും നമ്മുടെ മാത്രമാണ്. അതിൽ മറ്റാർക്കും ഒരു പങ്കില്ല, ഒരാൾക്കും പങ്കില്ല. നമുക്ക് മാത്രമേ നമ്മുടെ സന്തോഷത്തിലും നമ്മുടെ ദുഃഖത്തിലും പങ്കുള്ളൂ. അത് എല്ലാവരും മനസ്സിലാക്കണം. കാരണം എനിക്ക് അവൻ കാരണം കൊണ്ട് ദുഃഖം ഉണ്ടായി, അവൻ കാരണം കൊണ്ടൊന്നുമല്ല ദുഃഖം ഉണ്ടായത്, നമ്മുടെ മനസ്സ് ശരിയല്ലാത്തതുകൊണ്ട് നമുക്ക് ദുഃഖം ഉണ്ടായി. അല്ലെങ്കിൽ അവനാണ് എനിക്ക് ആ സന്തോഷകരമായൊരു അനുഭവം ഉണ്ടാക്കി തന്നത്, അവനല്ല നമുക്ക് സന്തോഷകരമായ അനുഭവം ഉണ്ടാക്കി തന്നത്. അവൻ ചെയ്ത പ്രവൃത്തിയിൽ നമ്മുടെ മനസ്സ് സന്തോഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ നമ്മളതിൽ ആനന്ദിക്കപ്പെട്ടു എന്നുള്ളതുകൊണ്ട് നമ്മൾ തന്നെയാണ് അതിൽ സന്തോഷം ഉണ്ടാക്കിയത്. ആ പ്രവൃത്തിയിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ സന്തോഷിപ്പിക്കപ്പെട്ടു, അതുകൊണ്ട് നമുക്ക് സന്തോഷമുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ആ വ്യക്തിക്ക് അതിനകത്ത് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. അവൻ ചെയ്യേണ്ട കാര്യം അവൻ ചെയ്തു, അത്രയേ ഉള്ളൂ. ഇത് ദുഃഖമായാലും സന്തോഷമായാലും അവൻ ചെയ്യേണ്ട കാര്യം അവൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇനി നമ്മളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കണമോ ദുഃഖമുണ്ടാക്കണമോ എന്നുള്ള പരിശീലനം നമ്മൾ തന്നെ തീരുമാനിക്കുക. എന്നിട്ട് നമ്മൾ തന്നെ അതിനെ പരിശീലിപ്പിക്കുക, കുറേശ്ശെ കുറേശ്ശെ പരിശീലിപ്പിക്കുക. ആർക്കും നമുക്ക് ദുഃഖം ഉണ്ടാക്കി തരാനോ ആർക്കും സന്തോഷം ഉണ്ടാക്കി തരാനോ മറ്റൊരു വിചാരിച്ചാൽ പറ്റില്ല. അത് നമ്മൾ നോർമലി കാര്യങ്ങളിൽ കേട്ടോ, നോർമലി കാര്യങ്ങളിൽ മറ്റുള്ളവർ വിചാരിച്ചാൽ പറ്റില്ല, നമ്മൾ തന്നെ അത് കണ്ടെത്തണം. എത്ര സന്തോഷത്തിന് വേണ്ടിയാണെങ്കിലും മറ്റൊരാൾ നമ്മൾ പ്രയത്നിച്ചാൽ ആ പ്രയത്നം വിഫലമാകുകയുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ സന്തോഷത്തെ നമ്മളാണ് കണ്ടെത്തേണ്ടത്. ചെറിയൊരു വഴക്കോ ഒരു കലഹോ ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടായാൽ അത് ദിവസങ്ങളോളം വെച്ചുകൊണ്ടിരിക്കുകയല്ല.
അത് എപ്പോൾ തീരുന്നുവോ അപ്പോൾ ആ പ്രശ്നത്തെ പരിഹരിക്കാനും അപ്പോൾ തീർക്കാനും മനസ്സ് പക്വമാക്കണം. ഒരു ചെറിയ വഴക്ക് പറഞ്ഞാൽ അത് വച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുന്ന കുടുംബം സ്വസ്ഥമായിരിക്കില്ല. അതപ്പോൾ തീർക്കണം. വഴക്ക് പറഞ്ഞു, തീർന്നു, ആ പ്രശ്നങ്ങൾ അവിടെ പരിഹരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ വഴക്ക് തീർന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കും, എന്നാൽ ആ വഴക്ക് തീർന്നു. തനിക്ക് പറയാനുള്ളത് തനിക്ക് പറഞ്ഞു, മറ്റുള്ളവർ പറയാനുള്ളത് മറ്റുള്ളവർ പറഞ്ഞു, അതവിടെ തീർന്നു എന്ന് തീരുമാനിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സ് എപ്പോഴും ദുഃഖമായിരിക്കും. ഇത് എല്ലാവരും മനസ്സിലാക്കിയിട്ട് തുടങ്ങുക പ്രാക്ടീസ്, മനസ്സിനെ സന്തോഷകരമാക്കാൻ. ഒന്നുകൂടെ പറയുന്നു, നമ്മളുടെ സുഖം നമ്മളുടെ ദുഃഖം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ഏത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം, അത് നമുക്ക് അനുഭവിക്കാം. ഇനി ഈ വീഡിയോ എല്ലാവരും കമൻറ്റ് ചെയ്യുക, അവനവൻ്റെ ഇഷ്ടദേവതയെ കമൻറ്റ് ചെയ്യുക. കാരണം ഇഷ്ടദേവതയെ കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ആ ഇഷ്ടദേവതയുടെ നാമത്തിലേക്ക് ഒരു പ്രാവശ്യം പോകുമ്പോൾ അത്രയും ജീവിത പുണ്യം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയുക കേട്ടോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കമൻറ്റായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോഴാണ് ഇങ്ങനൊരു കോള് വന്നത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് പറഞ്ഞേക്കാം എന്ന്. നോക്കാം, നമുക്ക് വിശദമായിട്ട് ഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം, ഏഴര ശനിയും അഞ്ചിൽ കേതുവും മൂന്നിൽ വ്യാഴമൊക്കെ ആണെങ്കിൽ പോലും ഈ ദിവസം ശുഭകരമാണ്, പൊതുവെ അനുകൂലമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുക്കണം എന്നൊഴികെ അത്ര വലിയ പ്രശ്നമുള്ള സമയമൊന്നുമല്ല. ആരോഗ്യകാര്യങ്ങളൊരു ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. എങ്കിലും വലിയ പ്രശ്നങ്ങളുള്ള കാര്യമൊന്നും ആയിരിക്കില്ല. കഴിഞ്ഞ ദിവസങ്ങളെക്കാൾ മേന്മയുള്ള ദിവസം തന്നെയായിരിക്കും ആരോഗ്യകാര്യങ്ങളിൽ. പൊതുവെ മനസ്സും ബുദ്ധിയുമൊക്കെ അനുകൂലമായി പ്രവർത്തിക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ മാതൃപിതൃസ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. സഹോദരസ്ഥാനീയരും പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും.
ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. മക്കൾ പൊതുവെ അനുകൂലമായൊരു ദിവസമാണ്. ജീവിത പങ്കാളിയും പൊതുവെ അനുകൂലമാണ്. എന്നാൽ തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരിൽ നിന്ന് ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്നും ചില പ്രയാസങ്ങൾ അനുഭവിക്കും. അലർജി സംബന്ധമായ ചില അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ചെയ്യണ കാര്യങ്ങൾ വളരെ ഏകാഗ്രതയോടുകൂടി ചെയ്യാൻ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധയോടുകൂടി. കാരണം അശ്രദ്ധ മൂലമുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ തൊഴിൽ മേഖലയിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഇടവം രാശിക്കാർക്ക് ശുഭകരമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചാണെങ്കിൽ ആരോഗ്യ മേഖലയൊക്കെ ഗുണകരമായിരിക്കും. അതേപോലെ ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. എന്തും ഒരു അമിതമായ ആത്മവിശ്വാസം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതൊന്ന് ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമാവില്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. എന്നാൽ പിതൃസ്ഥാനീയർ മൂലം ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും, അവരനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയാത്ത ഒരു ദിവസം കൂടെ ആയിരിക്കും ഇത്. മാനസികമായ അസ്വസ്ഥത ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. വൃക്കരോഗങ്ങളുള്ളവരും. എങ്കിലും പൊതുവെ ഗുണകരമായ ദിവസം തന്നെയാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. വളരെ ശ്രദ്ധിച്ചാൽ അതൊക്കെ കുറച്ചു കൊണ്ടുവരാനും കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം. മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വളരെയധികം ശ്രദ്ധിച്ചാൽ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. സാമ്പത്തികപരമായ നേട്ടങ്ങളുണ്ടാവും. തൊഴിൽരംഗത്തും നേട്ടങ്ങളുണ്ടാകും. പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കാൻ അനുകൂലമായ സമയമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലയിൽ. അതേപോലെ മേലുദ്യോഗസ്ഥരിൽ നിന്നും ഒക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. പുതിയ തൊഴിൽ സംരംഭങ്ങളിൽ പുതിയ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താനും ഈ സമയം ഇടവക്കൂറുകാർക്ക് അനുകൂലം ആണ്. മിഥുനം മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം.
മിഥുനം. മിഥുനക്കൂറുകാർക്ക് ഗുണകരമായ ദിവസം തന്നെയാണ്. പൊതുവെ നേട്ടമുണ്ടാക്കുന്ന ഒരു ദിവസമാണ്. കാര്യം 10-ൽ ശനിയും ജന്മവ്യാഴവും രാഹു 9-ലൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ അവർക്ക് മേന്മയാണ്. എങ്കിലും ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് പിത്ത സംബന്ധമായ അസുഖങ്ങൾ, വാത സംബന്ധമായ അസുഖങ്ങളുള്ള മിഥുനക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസത ഒന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷെ പിതൃസ്ഥാനീയരുമായിട്ട് അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാമെന്ന് ശ്രദ്ധിക്കുക. എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ വളരെ നല്ല ദിവസമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളും വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കാത്തൊരു ദിവസമായിരിക്കും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ അതെല്ലാം പരിഹരിക്കാൻ കഴിയും. സഹപ്രവർത്തകർ പൊതുവെ അനുകൂലമാണെങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകും. കർക്കിടകം അനുകൂലമല്ല. പുണർതം അവസാന കാൽഭാഗം പൂയമായില്യം കഠിനദോഷമുള്ള സമയമാണ്. കുറച്ച് നാളത്തേക്ക് അങ്ങനെയാണ്. ഈ ദിവസം അത്ര അനുകൂലമൊന്നുമല്ല. പ്രത്യേകിച്ച് സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. എങ്കിലും അവരിൽ നിന്ന് ആവശ്യമുള്ള സമയത്ത് സഹായവും ഈ ദിവസം നിങ്ങൾക്ക് ലഭിക്കും. ചിലപ്പോൾ രാവിലെ ഒരു കലഹമൊക്കെ ഉണ്ടായിട്ട് പോയതാണെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഈ കലഹം ഉണ്ടാക്കിയ സഹോദര സ്ഥാനീയർ തന്നെ ഓടി വന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനും കഴിയും. അപ്പോൾ അവരിൽ നിന്ന് സഹായവും ഉണ്ടാവും, അതേപോലെ തന്നെ അനുകൂലമല്ലാത്തൊരു സ്ഥിതിയും ഉണ്ടാകും എന്നർത്ഥം. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിളർച്ച, ഉഷ്ണരോഗങ്ങളൊക്കെ മൂലം കർക്കിടകക്കൂറുകാർക്ക് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതേപോലെ മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദരസംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരിൽ നിന്ന് അപമാനകരമായ വാക്കുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെയും ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകും. കഫരോഗങ്ങൾ, മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്.
വാഹന സംബന്ധമായ കാര്യങ്ങളിൽ നിന്ന് ചില നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് മാത്രം അതൊന്ന് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, അത് ദോഷം ചെയ്യും. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എട്ടിൽ ശനിയും ജന്മകേതുവുമൊക്കെ ആണെങ്കിലും ദൈവാധീനം കുറേശ്ശെ ഉള്ള ഒരു ദിവസം കൂടെയാണ്. എങ്കിലും അവർ ആരോഗ്യ കാര്യത്തിലൊന്ന് വളരെ ശ്രദ്ധ വേണം. ഈ ഗർഭാവസ്ഥയിലുള്ളവരും ഗർഭാശയ രോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. ദഹനക്കുറവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ആത്മവിശ്വാസക്കുറവും അലസതയൊക്കെ ഉണ്ടാവും. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുള്ള കാലഘട്ടമാണ്. അത് ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ജയിച്ചു കയറാനൊന്നും നോക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അവിടെ നിന്ന് മാറിപ്പോവുക. ഒരു ചെറിയ തോൽവി നല്ലതാണ് എല്ലാ കാര്യങ്ങളിലും. നമ്മൾ ജയിച്ചു കയറാൻ ശ്രമിച്ചിട്ട് വലിയ തോൽവി ഏറ്റുവാങ്ങുന്നതിനേക്കാൾ നല്ലത് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത് തോന്നിയാൽ അവിടുന്ന് മാറിക്കൊള്ളണം. വാക്കുകൾ അനുകൂലമായിരിക്കില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്തും അത്ര മേന്മ എന്ന് പറയാൻ പറ്റില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. തൊഴിലാളികൾ, സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർ തൊഴിലാളികൾ ആയിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി രാശിക്ക് ദോഷമാണ്. 7-ൽ ശനി, 10-ൽ വ്യാഴം, 12-ൽ കേതുവൊക്കെയാണ്. ഇതൊന്നും അനുകൂലമല്ല. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗമാണ്. എങ്കിലും അവർക്ക് ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസം തന്നെയായിരിക്കും. പിത്തസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇവർക്കുണ്ട്, കന്നിക്കൂറുകാർക്കുണ്ട്. ആരോഗ്യത്തിനൊരു കുറവ്, ഒരു ക്ഷീണം, പ്രതിരോധ ശക്തി കുറവ് പൊതുവെ ഉണ്ടാകുന്ന ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. പക്ഷെ ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും കുറയും. തൊഴിൽ മേഖലയും അത്ര മേന്മയുള്ളതല്ല. അതേപോലെ മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ ചെറിയ പ്രയാസങ്ങൾ അനുഭവിക്കാൻ സാധ്യത ഉള്ള സമയമാണ്.
ലഹരി പദാർത്ഥങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക, ഉപയോഗിക്കാതിരിക്കുക. തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. അല്ല, തുലാം രാശിക്ക് അനുകൂലമായ ദിവസമാണ്, അനുകൂലമല്ലാത്തതല്ല കേട്ടോ, അനുകൂലമായ ദിവസമാണ് തുലാം രാശിക്ക്. മേന്മയുള്ള ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ട്. അതേപോലെ ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ മനസ്സ് അത്ര അനുകൂലമല്ല, അതൊന്ന് ശ്രദ്ധിക്കണം. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചില പ്രയാസങ്ങളുണ്ടാവും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല, കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവർ അപമാനകരമായ രീതിയിൽ ചില വാക്കുകളൊക്കെ ഉപയോഗിക്കും, അതൊക്കെ ഒന്ന് അശ്രദ്ധമായി വിട്ട് കളഞ്ഞേക്കുക. അത് ശ്രദ്ധിക്കാതെ കളഞ്ഞാൽ മതി, കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്, നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. ജീവിത പങ്കാളി മക്കളും അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. പൊതുവെ അനുകൂലമായ ദിവസം തന്നെയാണ് തുലാക്കൂറുകാർക്ക്. വൃശ്ചികം ഒട്ടും അനുകൂലമല്ല. ആരോഗ്യപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. അലസത മൂലം പല പ്രശ്നങ്ങളുണ്ടാവും. വിളർച്ച, പിത്തസംബന്ധമായ അസുഖങ്ങൾ, ഉഷ്ണരോഗങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉള്ള ദിവസമാണ്. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദരരോഗങ്ങളൊക്കെ മൂലം പ്രയാസങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളും അത്ര മേന്മയല്ല, അവരുമായിട്ട് കലഹങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ധനുരാശിക്കും അനുകൂലമല്ലാത്ത സമയമാണ്. എങ്കിലും കുറച്ച് ഈശ്വരാധീനമൊക്കെ ഉള്ള ദിവസം കൂടെ ആയിരിക്കും. ചില ഭാഗ്യം കൊണ്ടൊക്കെ ചില പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടുന്ന ദിവസം കൂടെ ആയിരിക്കും. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നേത്രരോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അലസതയും ആത്മവിശ്വാസക്കുറവും ഒരു പ്രശ്നമുണ്ടാക്കും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും അനുകൂലമല്ല. മക്കൾ പൊതുവെ അനുകൂലമാണ്. സാമ്പത്തികമായ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയുമായൊക്കെ കലഹമുണ്ടാകാവുന്നത് കൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത കുറയും. തൊഴിൽ മേഖലയിലും അത്ര മേന്മയൊന്നും അല്ല. മകരം ഒട്ടും അനുകൂലമല്ല, കഠിന ദോഷമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം.
ഒട്ടും അനുകൂലമല്ലെങ്കിലും മനസ്സും ബുദ്ധി അനുകൂലമായിട്ട് പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് കഴിയും. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമല്ലാത്ത അവസ്ഥയുണ്ടാവും. എല്ലാത്തിലും ആത്മവിശ്വാസം മൂലമുള്ള പ്രയാസമുണ്ടാകും. അലസത ഉണ്ടാവും. എല്ലാത്തിനെയും ഒരു സംശയത്തോടെ വീക്ഷിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ അത്ര മേന്മ, ശത്രുക്കൾ മൂലവും ചില ദോഷങ്ങളുണ്ടാവും. അത് ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചില സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ശത്രുക്കൾ മൂലം ഉണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. അപമാനവും അപകീർത്തികരവുമായ കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന ഒരു ദിവസമാണ്. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകളെ നിയന്ത്രിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്ന ഈ നാളുകാരെ രക്ഷകർത്താക്കളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അവരുടെ കൂട്ടുകളെയൊക്കെ ഈ കാലഘട്ടത്തിലൊന്ന് ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി മക്കളുമൊന്നും അനുകൂലമല്ല. കുടുംബത്തിലും ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാഹന സംബന്ധമായ കാര്യങ്ങൾ, തൊഴിൽ മേഖലയിലൊക്കെ അപകടകരമായ തൊഴിൽ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, അത് ദോഷം ചെയ്യും. കുംഭം ദോഷകരമായൊരു ദോഷമാണ്. കഠിന ദോഷമൊന്നും അല്ലെങ്കിലും ദോഷകരമാണ്. ജന്മരാഹു, 2-ൽ ശനി, 7-ൽ കേതു ഒക്കെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സമൊക്കെ ആയിരിക്കും. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ഒരു കാര്യവും വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയാതെയും വരുന്നൊരു ദിവസമായിരിക്കും. എന്നാലും ദൈവാധീനമുള്ളത് കൊണ്ട് പല കാര്യങ്ങളും അല്പം വൈകിയാണെങ്കിലും നടന്നു കിട്ടും. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. ആവശ്യമില്ലാത്ത തീരുമാനങ്ങളൊക്കെയാണ് എടുക്കുന്നത് എന്ന് തോന്നും, അല്ല എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് ആലോചിച്ച് ഒരു ഉറച്ച തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യങ്ങളിൽ അല്ലെങ്കിൽ വാക്ക് പറയേണ്ട കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരുമായിട്ട് ആലോചിച്ചിട്ടേ പറയാവൂ. അല്ലെങ്കിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. കുംഭക്കൂറുകാർക്ക് ബുദ്ധി മനസ്സ് അനുകൂലമല്ല. അഭിപ്രായ സ്ഥലത്ത് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. മാനസിക രോഗമുള്ളവരും ആസ്മ പോലുള്ള പ്രശ്നമുള്ളവരും വളരെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥ സമാധാനമൊക്കെ കുംഭക്കൂറുകാർക്ക് കിട്ടും. തൊഴിൽരംഗത്ത് അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. 4-ൽ വ്യാഴം, ജന്മശനി, 12 രാഹുവൊക്കെയാണ്. കഠിന ദോഷമുള്ള സമയമാണ്. മനസ്സ് ബുദ്ധി ഒന്നും അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ആരോഗ്യ പ്രശ്നമുള്ളവർ വളരെ ശ്രദ്ധിക്കണം. വാത പിത്ത രോഗങ്ങൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. ആത്മവിശ്വാസക്കുറവും പിതൃ മാതൃസ്ഥാനീയർ അനുകൂലക്കുറവും മനസ്സിന് കുറച്ച് പ്രയാസം കൂടുതലുണ്ടാക്കുന്ന ഒരു ദിവസമായിരിക്കും. സഹോദരസ്ഥാനീയരും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപമാനം, അപകീർത്തി ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ജീവിത പങ്കാളി അനുകൂലമായിരിക്കും, മക്കൾ അനുകൂലമായിരിക്കില്ല, സാമ്പത്തികമായ നഷ്ടമുണ്ടാകും, തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങൾ ഉണ്ടാകും. വളരെ ശ്രദ്ധയോടുകൂടി ഈ ദിവസത്തെ കാണുന്നത് നന്നായിരിക്കും മീനക്കൂറുകാർ. ഇതൊരു പൊതുഫലമാണ്, അത് മനസ്സിലാക്കുക. ആരുടെയും ജാതകഫലമല്ലാതെ മനസ്സിലാക്കുക. എങ്കിലും നിങ്ങളുടെ ദിവസം മനോഹരമാക്കാൻ, സന്തോഷകരമാക്കാൻ ഈ ദിവസം നിങ്ങളെ സഹായിക്കും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.